Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
പോത്തുകല്ലിന് സമീപം വാണിയമ്പുഴയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ബില്ലിയുടെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ചാലിയാർ പുഴയുടെ മറുകരയിലെത്തിക്കാനുള്ള ശ്രമം ചാലിയാറിൽ കനത്ത കുത്തൊഴുക്കായതിനാൽ ദൗത്യം ദുഷ്കരമായിരുന്നു. ബുധനാഴ്ച രാവിലെ കൂൺ ശേഖരിക്കാൻ പോയപ്പോഴാണ് ബില്ലിയിലെ കാട്ടാന ആക്രമിച്ചത്. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നതിനിടെ ചാലിയാർ പുഴയിൽ അഗ്നിരക്ഷാ സേനാ സംഘം ഒഴുക്കിൽപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് മൃതദേഹം മാറ്റാനുള്ള രാത്രിയിലെ ശ്രമം ഉപേക്ഷിച്ചത്. ഒഴുക്കിൽപ്പെട്ട അഗ്നിരക്ഷാ സേനാംഗങ്ങളെ രക്ഷിച്ചത് മണിക്കൂറുകളുടെ പരിശ്രമത്തിലാണ്. മുണ്ടേരി ഇരുട്ടുകുത്തിക്കടവിൽ റബ്ബർ ടിങ്കിയിൽ പോകുന്നതിനിടയിലാണ് ശക്തമായ കുത്തൊഴുക്കിൽപ്പെട്ട റബ്ബർ ടിങ്കി നിയന്ത്രണം വിട്ട് ഒലിച്ചുപോയത്. രാത്രി ഏഴോടെയാണ് സംഭവം. ഡിങ്കിയിലുണ്ടായിരുന്ന രണ്ടു പേർ പുഴയിലേക്ക് തെറിച്ചു വീണു. ഇവർ പിന്നീട് വളരെ സാഹസപ്പെട്ട് നീന്തിക്കയറുകയായിരുന്നു. ഇരുട്ടുകുത്തി കടവിൽ നിന്ന് അര കിലോമീറ്ററോളം ദൂരം ചേർന്ന മരക്കയത്താണ് ഡിങ്കി കയറ്റാനായത്. രാത്രി ഏറെ വൈകി എൻ ഡി ആർ എഫും നിലമ്പൂർ അഗ്നിരക്ഷാ സേനയും തിരുവാലിയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും ചേർന്നാണ് ഇവരെ ഇക്കരെ എത്തിച്ചത്. ചാലിയാറിൽ ഇന്നും ശക്തമായ കുത്തൊഴുക്ക് തുടരുന്നുണ്ട്. സംഭവം നടന്നപ്പോൾ പുഴയിലെ ജലനിരപ്പ് ഉയരുന്നതിനാൽ പോലീസിന് സ്ഥലത്തെത്താൻ കഴിഞ്ഞിരുന്നില്ല. പുഴയുടെ മറുകരയിലുള്ള ആദിവാസി ഉന്നതിയിലേക്ക് പോകാൻ ചാലിയാർ പുഴ മുറിച്ചു കടക്കണം. പുഴയ്ക്ക് കുറുകെ പാലം നിർമ്മിക്കണമെന്നത് ദീർഘനാളായുള്ള ആവശ്യമാണ്. News bureau, Pothukal.
Celebrating Viva by Shobika Weddings.